Happy new year. Kamal സാറിനെ വിളിച്ചപ്പോൾ തന്നെ വിവേകാനന്ദൻ വൈറലാന്നുള്ള ഫിലിമിൻ്റെ ഓഡിയോ ലോഞ്ചിൽ വിളിച്ചപ്പോൾ തന്നെ സാർ ഫസ്റ്റ് പറഞ്ഞ് ഷൈൻ്റെ 100-ാമത്തെ പടം ഉണ്ടോ? ഞാനിപ്പോൾ ഒന്നും പറയില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഷൈനൊക്കെ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷൈൻ ഇങ്ങനെ ഓടി വർക്ക് ചെയ്യും. അപ്പോൾ അവിടെ ഉള്ളൊരു ചേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, ആ അസിസ്റ്റന്റ് ഡയറക്ടറിന് ഇവിടെ കിലോമീറ്ററിനാണോ പൈസ എന്ന്. അതേപോലെയാണ് ഓടി കിടന്ന് വർക്ക് ചെയ്യണം. ആ ഓട്ടം ഇപ്പോഴും നിന്നിട്ടില്ല ഷൈൻ്റെ. ആ ഓട്ടം ഓടി ഓടി ഇപ്പൊ 100-ാമത്തെ പടം വരെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫിലിമും ഓടി ഓടി 100-ന് മേലെ ഓടിക്കൊണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ കമൽ സാറിനോട് ഞാനും ഷൈനും അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട് ഒരു പടത്തിൽ. ആഷിഖ് ഭായി അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ആ പടത്തിൽ. വാപ്പയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ കമൽ സാറ് നമ്മളെ കുടുംബത്തിൽ തന്നെയുള്ള എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠനാണ്. പണ്ട് ഫിലിമിൽ വരുന്നതിന് മുമ്പ് ആദ്യം ചോദിക്കുന്ന എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, കൊടുങ്ങല്ലൂർ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓടിപ്പോകും. കാരണം ചാൻസ് ചോദിക്കാൻ വേണ്ടിയല്ല, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ ഒരു ചാൻസ് വന്നു. പക്ഷേ കുടുംബത്തിൽ നിന്ന് ഒരു പടത്തിൽ ഓരോരുത്തർ എടുക്കുള്ളൂ. അന്ന് എന്നെക്കാട്ടി 2 മാസം മൂത്താണ് എൻ്റെ ഒരു വേറെ ബ്രദർ ഉണ്ടായിരുന്നു, ഷംജീർ എന്ന് പറഞ്ഞിട്ട്. ഷംജുവിന് സെലക്ഷൻ കിട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാൻ നേരെ ഫാസറിൻ്റെ അടുത്ത് പോയി. അപ്പം അങ്ങനെയായിരുന്നു എൻ്റെ സിനിമാ ജീവിതത്തിൽ തുടക്കം. അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും. പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you.
എന്തായാലും നമ്മുടെ ആ ട്രെയിലർ ലോഞ്ചിലേക്ക് നമ്മൾ കടക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു സൗബിനൊക്കെ ഒറ്റയ്ക്ക് ആ ട്രെയിലർ ലോഞ്ച് ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാളെ കൂടി വിളിക്കേണ്ടി വരും എനിക്ക്. ആ ഓട്ടക്കാരനെ വിളിച്ചാലോ നമുക്ക്?
വാ, ഓടി വാ.
ആ രണ്ടുപേരും ചേർന്ന് നമ്മുടെ സ്വന്തം വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നു. ഒരു കൈ കൊടുക്കാം എല്ലാവരും ചേർന്ന്.
സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമാണ്. നമ്മൾ ഈ സിനിമയിലെത്താൻ വേണ്ടി സിനിമകൾ കണ്ട് നടക്കുന്ന സമയത്ത് നമ്മളെ ആവേശം ജനിപ്പിച്ച ലെജൻഡറായിട്ടുള്ള ഒരുപാട് സംവിധായകരുണ്ട്. അതിലൊരാളായിരുന്നു കമൽ സാറും. അപ്പോൾ നമ്മൾ ഈ അഭിനയം തുടങ്ങിയപ്പോൾ സാറിൻ്റെ സിനിമകളിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹമുണ്ട്. സാർ മാത്രമല്ല, സിബി സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം എനിക്ക്, സത്യൻ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം, ജോർജ് സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം, ഹരിഹരൻ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം. ബാക്കിയുള്ള കാര്യം മോശക്കാരാണല്ലോ, പക്ഷെ എൻ്റെ ഒരു സ്വപ്നം, ഒരാഗ്രഹം. കാരണം അപ്പം സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചു. അപ്പം ഞാൻ സാറിനോട് തന്നെ പറഞ്ഞു, സാർ ഞാൻ കമൽ സാറിനെ താണ്ടി, അതായത് സൂയസ് കനാൽ കടന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു കനാൽ ഞാൻ കടന്നു, ഇനിയുണ്ട് കനാലുകളും കടലുകളും ഒക്കെ, അതൊക്കെ എനിക്ക് താണ്ടണം. അപ്പോൾ സാർ thank you എന്നെ ഈ പടത്തിന് വിളിച്ചത്. പ്രത്യേകിച്ച് 100-ാമത്തെ പടം ചെയ്യുന്ന ഷൈൻ്റെ അച്ഛനായിട്ട് നല്ല ക്യാരക്ടറാണ്. എനിക്ക് വളരെ ഞാനൊരു ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമാണ്. സാറിന് നല്ല ഗൈഡൻസ് ഉണ്ടായിരുന്നു. എന്നെ ഈ കഥാപാത്രം വിളിച്ചതിന് നന്ദി. എല്ലാവരും ഈ സിനിമ കാണണം. സന്തോഷം.